കേരളത്തിൽ സജീവമായി തുടരുന്ന രണ്ട് രാഷ്ട്രീയ പാർട്ടികളാണല്ലോ CPM-ഉം കോൺഗ്രസും. സംസ്ഥാനത്തെ മുൻനിര രാഷ്ട്രീയ പാർട്ടികളെന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാവുന്ന രണ്ടെണ്ണം. ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? CPM-നും കോൺഗ്രസിനും പ്രവർത്തകരുണ്ട്. അവരവരുടെ പാർട്ടികൾക്ക് വേണ്ടി ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന പ്രവർത്തകർ. ചോദ്യം ഇതാണ്, എന്താണ് CPM പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിലുള്ള വ്യത്യാസം? രണ്ട് രാഷ്ട്രീയ പാർട്ടിയിലും ഉള്ളത് പ്രവർത്തകർ തന്നെയാണ്. രണ്ട് രാഷ്ട്രീയ വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നു എന്നേയുള്ളൂ. പ്രകടമായ വ്യത്യാസം അതുമാത്രമാണ് എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാകും. ബാക്കിയെല്ലാം ഒരേപോലെ തന്നെയാണല്ലോ. രാഷ്ട്രീയ പരിപാടികളിൽ പങ്കെടുക്കുന്നതും തെരഞ്ഞെടുപ്പ് സമയത്ത് തങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തുന്നതും എല്ലാം രണ്ടു കൂട്ടരും ചെയ്യാറുണ്ട്. അപ്പോൾ പിന്നെ അക്കാര്യങ്ങളിലൊന്നും വ്യത്യാസമൊന്നും കാണുന്നില്ല. പൊതുവെ നോക്കുമ്പോൾ രണ്ട് രാഷ്ട്രീയ വിശ്വാസങ്ങളിലുള്ള പ്രവർത്തകർ എന്നതിലുപരി മറ്റു വ്യത്യാസങ്ങൾ ഒന്നുമില്ല എന്നായിരിക്കും നമ്മളിൽ ഭൂരിപക്ഷം പേരും ചിലപ്പോൾ കരുതിയിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരും കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരും തമ്മിൽ പ്രകടമായ വ്യത്യാസങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കേണ്ടത് ഒരേ ഒരു കാര്യമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു കേഡർ പാർട്ടിയാണ്. കേഡർ സംവിധാനത്തിലൂടെ പ്രവർത്തകരെ റിക്രൂട്ട് ചെയ്ത് പാർട്ടി പ്രവർത്തനങ്ങൾക്കായി നിയോഗിക്കുന്ന ഒരു പാർട്ടിയാണ് ഈ പറയുന്ന CPM. എന്നാൽ കോൺഗ്രസ് പാർട്ടി അങ്ങനെയല്ല. കോൺഗ്രസ് പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുക്കുന്ന ഏതൊരു വ്യക്തിക്കും കോൺഗ്രസ് പാർട്ടി പ്രവർത്തകനായി മാറാം. മെമ്പർഷിപ്പ് എടുക്കുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ അയാൾ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകനാണ്. എന്നാൽ CPM-ൽ ആ ഒരു സംവിധാനമല്ല നിലനിൽക്കുന്നത്. ഒരു വ്യക്തി CPM party പ്രവർത്തകനായി മാറണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അയാൾ ആദ്യം ചെയ്യേണ്ടത് അയാളുടെ ബ്രാഞ്ച് ഘടകത്തിലെ ഗ്രൂപ്പിൽ ഉൾപ്പെടുക എന്നുള്ളതാണ്. പാർട്ടി സംബന്ധമായ പ്രവർത്തനങ്ങളിൽ പാർട്ടി പ്രവർത്തകർ ഏർപ്പെടുന്നത് പോലെ ഗ്രൂപ്പിലുള്ള അംഗങ്ങളും സഹകരിക്കണം. ഒരു വർഷം കഴിയുമ്പോൾ ആ ബ്രാഞ്ച് തലത്തിലുള്ള നിരവധി ഗ്രൂപ്പ് അംഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവരെ കാൻഡിഡേറ്റ് മെമ്പർമാരായി പ്രൊമോട്ട് ചെയ്യും. ഒരു ഫുൾ പാർട്ടി മെമ്പറുടെ എല്ലാ പവറും ഒരു കാൻഡിഡേറ്റ് മെമ്പർക്ക് ഉണ്ടാകുമെങ്കിലും പാർട്ടിയിൽ വോട്ടവകാശം മാത്രം കാണില്ല. കാൻഡിഡേറ്റ് മെമ്പർമാർക്ക് പാർട്ടിയിൽ വോട്ടവകാശം ലഭിക്കണമെങ്കിൽ വീണ്ടും ഒരു വർഷം കൂടി കഴിയണം. അയാളുടെ പ്രവർത്തനം വിലയിരുത്തി അയാളെ ഫുൾ മെമ്പറായി ഒരു വർഷം കഴിയുമ്പോൾ പ്രൊമോട്ട് ചെയ്യാം. അതോടുകൂടി അയാൾ പാർട്ടിയുടെ ഫുൾ മെമ്പറായി മാറും. അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരു ഫുൾ പാർട്ടി മെമ്പർ ഉണ്ടാകുന്നത് 2 വർഷം കൊണ്ടാണ്. ഒരു വർഷം അയാൾ ഒരു ഗ്രൂപ്പിലും രണ്ടാം വർഷം അയാൾ കാൻഡിഡേറ്റ് മെമ്പറായും പ്രവർത്തിച്ച ശേഷം മൂന്നാം വർഷമായിരിക്കും ഇദ്ദേഹം ഫുൾ മെമ്പറായി മാറുന്നത്. അത്തരത്തിൽ വളരെ കഷ്ടപ്പെട്ടാണ് ഓരോ പാർട്ടി മെമ്പർമാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ച് തലത്തിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ലഭിക്കുന്ന പാർട്ടി മെമ്പർ സ്ഥാനം മിക്കവാറുമുള്ള ആരും കളയാൻ നോക്കില്ല എന്നുള്ളതും. അതുതന്നെയാണ് ഒരു കേഡർ പ്രസ്ഥാനത്തിൻ്റെ മേന്മയും. എന്തുകൊണ്ട് കോൺഗ്രസിൽ നിന്നും കൂടുതൽ പേർ BJPയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ മറ്റു പാർട്ടികളിലേക്ക് പോകുന്നു, CPM-നുള്ളിൽ അത് സംഭവിക്കുന്നില്ല എന്നുള്ള ചോദ്യത്തിന് പ്രധാന ഉത്തരം കൂടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേഡർ സ്വഭാവം.
സാധാരണ പണം നൽകി മെമ്പർഷിപ്പ് എടുക്കുന്ന കോൺഗ്രസ് പാർട്ടിയിൽ ജനിച്ച് വളർന്ന് പ്രവർത്തിച്ച് ജീവിച്ചു കൊണ്ടിരുന്ന ഒരാൾ, അതായത് PV Anwar, Kerala സ്വഭാവത്തിൽ മുന്നോട്ട് പോകുന്ന CPM-ലേക്ക് വന്നാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? ഒന്നുകിൽ അയാൾ CPM-നെ ഉൾക്കൊള്ളും, അല്ലെങ്കിൽ അയാൾ കളഞ്ഞിട്ട് പോകും. CPM-നെ ഉൾക്കൊള്ളണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ കുറഞ്ഞത് ഒരു 3 വർഷമെങ്കിലും വേണ്ടി വരുമായിരുന്നു. പക്ഷെ 3 വർഷമല്ല, ഏകദേശം 6-8 വർഷമായി. എന്നിട്ടും അൻവർ CPM-നെ ഉൾക്കൊണ്ടില്ല. ഇവിടെ PV അൻവറിനെ CPM-നെ ഉൾക്കൊള്ളാനുള്ള സമയമില്ലായിരുന്നു എന്ന് പറയുന്നതാണ് ശരി. മെമ്പർഷിപ്പ് എടുക്കാതെ തന്നെ CPM സംസ്ഥാന കമ്മിറ്റിയിൽ താൻ എത്തുമെന്ന് PV Anwar വിശ്വസിച്ചിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ പാർട്ടിയെ വെല്ലുവിളിച്ചു കൊണ്ടുള്ള പല നീക്കങ്ങളും പുള്ളിക്കാരൻ ഇത്തരത്തിൽ നടത്തുമായിരുന്നില്ല. എന്തായാലും ഇപ്പോൾ PV അൻവറിൻ്റെ കാര്യങ്ങൾക്ക് ഒരു തീരുമാനമായിരിക്കുകയാണ്. ഇനി Kerala ത്തിലെ രാഷ്ട്രീയം താൻ നിയന്ത്രിക്കുമെന്ന് പറഞ്ഞ് CPM-നെ വെല്ലുവിളിച്ച PV അൻവറിനെ ഇപ്പോൾ ഏതെങ്കിലും ഒരു സാധാ രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിൻ്റെ വരാന്തയിൽ ഒന്ന് കയറി നിൽക്കാൻ സമ്മതിച്ചാൽ മതി എന്നാണ് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സാധാ പാർട്ടി മെമ്പറും ഒരു കേഡറും തമ്മിലുള്ള വ്യത്യാസമാണ് PV അൻവറും CPM-ഉം തമ്മിലുള്ളത്. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് PV Anwar ഇപ്പോൾ നിൽക്കുന്ന തൻ്റെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസ് വിടുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അൻവർ തൃണമൂൽ കോൺഗ്രസിൻ്റെ പരിപാടികളുമായി 2 ദിവസങ്ങളായി സഹകരിക്കുന്നില്ല എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് തൃണമൂലിൽ PV Anwar ഒരു വശത്തും മറ്റു നേതാക്കൾ മറുവശത്തുമായി നിൽക്കുകയാണ് എന്നാണ് വിവരം. UDF-ഉമായി വിലപേശി തൃണമൂൽ കോൺഗ്രസിനെ UDF മുന്നണിയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ച PV അൻവറിനെ കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്ന് ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി പാർട്ടി ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സംസ്ഥാന പ്രസിഡന്റ് CG ഉണ്ണി കഴിഞ്ഞ ദിവസം ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിക്കുകയായിരുന്നു. രാഷ്ട്രീയമായി ഒന്നുമല്ലാതായപ്പോൾ അൻവറിന് അഭയം നൽകിയ പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ്. ആ പാർട്ടിയെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് അൻവർ നടത്തുന്നത്. അഭയം നൽകിയ പാർട്ടിയെ തകർക്കാൻ ശ്രമിച്ച അൻവറിനെ Kerala ത്തിലെ തൃണമൂൽ കോൺഗ്രസ് പാർട്ടിയും നേതാക്കളും പ്രവർത്തകരും അംഗീകരിക്കുന്നില്ലെന്നും അൻവറിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്നും Kerala ത്തിലെ പാർട്ടി നേതൃത്വം ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പേരിൽ UDF-ഉമായി വിലപേശൽ നടത്തി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കാൻ ശ്രമിച്ച PV അൻവറിനെ സംസ്ഥാന കൺവീനർ സ്ഥാനത്തു നിന്നും മാറ്റാൻ തങ്ങൾ ദേശീയ നേതൃത്വത്തെ സമീപിച്ചിട്ടുണ്ട് എന്നും CG ഉണ്ണി പറയുന്നു. UDF-ലേക്ക് സ്വയം ഒതുങ്ങാനുള്ള അൻവറിന്റെ ശ്രമങ്ങൾ തൃണമൂൽ കോൺഗ്രസിന്റെ നയത്തിന് വിരുദ്ധമാണെന്നും പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ തൃണമൂൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം 2 നിരീക്ഷകരെ Kerala ത്തിലേക്ക് അയക്കുമെന്നും CG ഉണ്ണി പറയുന്നുണ്ട്.
ഇത്തരത്തിൽ PV അൻവറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് തൃണമൂൽ ദേശീയ നേതൃത്വത്തിന് Kerala ത്തിൽ നിന്നും പരാതി പോയിരിക്കുന്നത്. ഈ പരാതി കൃത്യമായി പരിശോധിക്കുമെന്നും അൻവർ പാർട്ടിയെ UDFിൽ ചേർക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെന്ന് ബോധ്യപ്പെട്ടാൽ ഉറപ്പായും നടപടി ഉണ്ടാകുമെന്നും തങ്ങൾക്ക് അറിയിപ്പ് കിട്ടിയതായും CG ഉണ്ണി വ്യക്തമാക്കുന്നു. ഇത് തൃണമൂൽ കോൺഗ്രസിൽ ഒരു വശത്ത് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇനി മറുവശത്തോ അത് ഇതിനേക്കാൾ രസകരമാണ്. ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് PV Anwar Trinamool ദേശീയ നേതൃത്വത്തിൻ്റെ അനുവാദമില്ലാതെയാണ് Kerala ത്തിലെ തൃണമൂൽ കോൺഗ്രസിനെ UDFിൽ ചേർക്കാൻ നോക്കിയത് എന്നുള്ളതാണ്. എന്നാൽ UDF അത് നിരാകരിക്കുകയും കോൺഗ്രസുമായി യാതൊരു ബന്ധവും വേണ്ട എന്ന് തീരുമാനിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നുകിൽ വേറെ പാർട്ടി അല്ലെങ്കിൽ നിലവിൽ UDFിലുള്ള ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ചേരുക എന്ന നിർദ്ദേശം UDF നേതൃത്വം PV അൻവറിന് കൊടുക്കുകയും ചെയ്തു. ഇതോടെ PV Anwar Trinamool കോൺഗ്രസിനെ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമം തുടങ്ങി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായാണ് PV Anwar പ്രഖ്യാപിച്ചിരുന്ന തൃണമൂൽ കോൺഗ്രസിൻ്റെ പല പരിപാടികളും ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത് എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസിൻ്റെ ബാനറിൽ കാസർഗോഡ് നിന്നും 15 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രചരണ ജാഥ ഉണ്ടാകുമെന്ന് നേരത്തെ അൻവർ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ജാഥയുടെ കൂടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടക്കുമെന്നും ജാഥ എറണാകുളത്തെത്തുമ്പോൾ വിവിധ പാർട്ടികളിൽ നിന്നും വന്നവരെ ലയിപ്പിക്കുന്ന സമ്മേളനം അവിടെ നടക്കുമെന്നും പുള്ളിക്കാരൻ മുൻപ് വ്യക്തമാക്കിയിരുന്നു. 1 ലക്ഷം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കോഴിക്കോട് റാലി നടത്തുമെന്നും ആ റാലിയുടെ ഉദ്ഘാടനം മമതാ ബാനർജി Kerala ത്തിലെത്തി നടത്തുമെന്നും അൻവർ നേരത്തെ പ്രഖ്യാപിച്ച കാര്യങ്ങളിലൊന്നായിരുന്നു. അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പഞ്ചായത്ത് തല മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കുമെന്നും പുതിയ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രഖ്യാപനം ഉടനെ ഉണ്ടാകും എന്നുമൊക്കെ അൻവർ നേരത്തെ പ്രഖ്യാപിക്കുകയുണ്ടായി. ഈ സംഭവങ്ങളെല്ലാം അൻവർ ഇപ്പോൾ മറന്ന മട്ടാണ്. കാരണം തൃണമൂൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട മിക്കവാറുമുള്ള എല്ലാ പരിപാടികളിൽ നിന്നും അൻവർ പതുക്കെ ഒഴിവാകുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ചുരുക്കി പറഞ്ഞാൽ തൃണമൂൽ കോൺഗ്രസിൽ നിന്നാൽ ഒരിക്കലും UDFിൽ പ്രവേശനം ലഭിക്കില്ല എന്ന തിരിച്ചറിവ് ലഭിച്ചതോടെ പൂർണ്ണമായും പാർട്ടിയെ ഒഴിവാക്കാൻ തന്നെയാണ് PV Anwar ശ്രമിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രമല്ല, പുതിയൊരു പാർട്ടി ഉണ്ടാക്കി ഒരിക്കലും UDFിലേക്ക് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയുമാണ്. ഇനിയൊരു പാർട്ടി ഉണ്ടാക്കിയാൽ ഒരിക്കലും Kerala ത്തിലെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ജനങ്ങൾ തന്നെ അംഗീകരിക്കില്ല എന്ന കാര്യം അൻവറിന് നന്നായി അറിയാം. പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി UDFിലേക്ക് കയറാൻ ചെല്ലുമ്പോൾ അവർ നടക്കില്ല എന്നെങ്ങാനും പറഞ്ഞാൽ പിന്നെ ആത്മഹത്യ മാത്രമേ അൻവറിൻ്റെ മുന്നിൽ വഴിയുള്ളൂ. ഈ ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് പാർട്ടിയിൽ ചേരാം എന്ന നിലപാട് അൻവർ കൈക്കൊണ്ടിരിക്കുന്നത് എന്നാണ് സൂചനകൾ. അൻവർ മാത്രമായിട്ട് കോൺഗ്രസിലേക്ക് വന്നാൽ സ്വീകരിക്കാമെന്ന നിലപാടാണ് കോൺഗ്രസും കൈക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനായുള്ള എല്ലാ ശ്രമങ്ങളിലും അൻവർ പങ്കാളിയാകും എന്നും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം PV Anwar കോൺഗ്രസിലേക്ക് എത്തുമെന്നുമാണ് അറിയാൻ കഴിയുന്നത്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ഇക്കാര്യത്തിൽ നിർണായകമാണ്. കാരണം തൻ്റെ പിന്തുണയുണ്ടെങ്കിൽ അവിടെ UDF സ്ഥാനാർത്ഥിക്ക് ജയം സുനിശ്ചിതമാണെന്ന് അൻവർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
തൃണമൂലിനെ UDFിൽ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അൻവർ മുന്നോട്ട് വച്ച വാഗ്ദാനവും താൻ UDF സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ച് കൊടുക്കാമെന്നുള്ളതായിരുന്നു. എന്നാൽ തൃണമൂൽ കോൺഗ്രസിൽ നിന്നുകൊണ്ടുള്ള അൻവറിൻ്റെ സഹായം വേണ്ട എന്ന UDF തീർത്തു പറഞ്ഞതോടെ അൻവർ അതുവരെ കെട്ടിയ മനക്കോട്ടകളെല്ലാം തകർന്ന് തരിപ്പണമാവുകയായിരുന്നു. എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫലം UDFിന് അനുകൂലമാണെങ്കിൽ അതിനുശേഷം അൻവറിന് കുറച്ച് ജീവൻ ബാക്കിയുണ്ടാകും. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിൽ UDF പരാജയപ്പെടുകയെങ്ങാനും ചെയ്താൽ നിലമ്പൂർ മണ്ഡലത്തിനൊപ്പം PV Anwar എന്ന രാഷ്ട്രീയക്കാരനെയും UDF മറക്കും. ഈ രണ്ടിലൊന്ന് ഉറപ്പാണ്.